Hello dears, welcome to the world of English. It is me E S sir from M S Solution. ഇനി എന്തിനു വേറൊരു സൊല്യൂഷൻ. എടാ, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ നിങ്ങൾ എട്ടാം ക്ലാസ്സിൽ പഠിച്ച സമയത്ത്, നിങ്ങൾ ഇപ്പോൾ ഒമ്പതിൽ പഠിക്കുമ്പോഴും then നിങ്ങൾ പത്താം ക്ലാസ്സിലാണെങ്കിലും എപ്പോഴും പ്ലസ് വൺ പ്ലസ് ടു ഏതാണെങ്കിലും എല്ലാ സ്ഥലത്തും ചോദിക്കുന്ന ഒരു സാധനമാണ് അപ്രിസിയേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് പോയിന്റ്സ് ഏറി വന്നാൽ നാലോ അഞ്ചോ പോയിന്റ്സ് ഒക്കെ എന്തുണ്ടാവും പഠിക്കാനൊക്കെ ഉണ്ടാവാറ്. നമുക്ക് ഓരോ എക്സാമിന് ഒരു പോയിന്റിൽ എന്തുണ്ടാവും നമുക്ക് സാധാരണ പഠിക്കാൻ ഉണ്ടാവാറുണ്ട്. പക്ഷേ എല്ലാവരും എല്ലാ പോയത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് കാര്യങ്ങൾ തീംസും മെസ്സേജൊക്കെ ആയിരിക്കാം. എന്നാലും എല്ലാ പോയത്തിലും പറ്റുന്ന, ഏത് പോയം ചോദിച്ചാലും എഴുതാൻ പറ്റുന്ന ഒരു അപ്രിസിയേഷൻ ഞാൻ തന്നാൽ എങ്ങനെ ഉണ്ടാവും? അത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ ഏത് അപ്രിസിയേഷൻ ചോദിച്ചാലും എഴുതാൻ പറ്റുന്ന കുറച്ച് പോയിന്റ്സുകളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. സോ നോക്കിക്കോളാം, ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് is A beautiful poem. നിങ്ങൾക്ക് കിട്ടിയ പോയം ഏതായിക്കോട്ടെ, ആ പോയത്തിന്റെ പേര് ആദ്യം കൊടുക്കുക. ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ പോയം അപ്രിസിയേഷൻ ഇതാണ്. അത് വാക്കലോൺ ആണെങ്കിൽ ഇങ്ങനെയായിരിക്കും. The poem the poem the എടാ വാക്കലോൺ ആണെങ്കിൽ ഇങ്ങനെ കൊടുക്കട്ടോ. The poem Walk Alone is a beautiful and wonderful poem written by famous poet. ആരാണോ വാക്കലോൺ ചെയ്ത് അയാളെ കുറിച്ച് എഴുതാം. അങ്ങനെ ഏത് പോയം കിട്ടിയാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റണം, എഴുതാൻ പറ്റണം. ഇതിപ്പോൾ ഉദാഹരണം വാക്കലോണിന്റെ എക്സാമ്പിൾ ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ let it go ആണെങ്കിൽ ആ song, the the song Let It Go is a beautiful and wonderful song written by famous poet എന്ന് എന്നൊരു ഫേമസ് പോയറ്റിന്റെ പേര് കൊടുക്കാം. Then രണ്ടാമത്തെ point, the poet has used many thoughts and inspiring lines in this poem. അതായത് ഈ പോയറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുപാട് അടിപൊളി വരികളും ഇൻസ്പയറിംഗ് ആയിട്ടുള്ള വരികളും കുറേ തോട്ട്സ് ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. എടാ ഈ രണ്ട് പോയിന്റ് എഴുതിയതിനു ശേഷം നിങ്ങൾ എഴുതേണ്ടത് ഈ പോയത്തിന്റെ തീംസ് ആൻഡ് മെസ്സേജ് എഴുതുക. ഏത് പോയാണെങ്കിലും അപ്രിസിയേഷനിൽ ഫസ്റ്റ് രണ്ട് പോയിന്റ് കൊടുക്കുക, പോയറ്റിന്റെ പേര് ഇവിടെ കൊടുക്കുക, പോയം ഫസ്റ്റും കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ എഴുതേണ്ടത്, അതിന് ഈ രണ്ട് പോയിന്റ് കൊടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഏത് പോയമാണോ ചോദിച്ചത് അല്ലെങ്കിൽ ഏത് സോങ് ആണോ ചോദിച്ചത് അതിന്റെ തീം എഴുതുക കേട്ടോ. സോ ഈ ഒരു ഗ്യാപ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് എഴുതണം, തീംസ് ആൻഡ് മെസ്സേജ്. തീമും എഴുതുക, പിന്നെ എന്ത് ചെയ്താൽ മെസ്സേജ് എഴുതാം. അതിനുശേഷം ഫസ്റ്റ് രണ്ട് പോയിന്റ് കഴിഞ്ഞതിന് ശേഷം ഏത് പോയമാണോ ആ തീമിന്റെ മെസ്സേജും ആ തീമിന്റെ പിന്നെ തീമും എഴുതാം. ഓക്കെ, then അതിനുശേഷം the language of the poem is highly philosophical in tone എന്ന് പറയുന്നുണ്ട്. സോ അതും നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു പോയിന്റ് എഴുതാം. ആ ഒരു പോയിന്റ് എഴുതിയതിന് ശേഷം ഈ ഒരു പോയത്തിന്റെ ടോൺ എന്താണ്, ഇപ്പോൾ പല പോയത്തിനും പല പല ടോൺ ആയിക്കൊണ്ടാവും അല്ലേ. സോ ആ ടോൺ എന്താണെന്ന് എഴുതണം. അതിനുശേഷം the poet expresses his thoughts, feelings, ideas and emotions in a beautiful manner എന്ന് പറയുക. അത് ഈ ഒരു പോയിന്റ് ഇപ്പോൾ ഈ പറഞ്ഞ ഈ പോയിന്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിന് ശേഷം നിങ്ങൾ പോയറ്റിക് ഡിവൈസ് കൊടുക്കുക. പോയറ്റിക് ഡിവൈസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പോയറ്റിക് ഡിവൈസസ് എന്ന് പറഞ്ഞാൽ എന്താ, നമ്മളെ figure of speech, personification, simile, metaphor. ഏത് പോയമാണോ ആ പോയത്തിന്റെ ആ ഒരു പോയത്തിൽ നിന്നുള്ള വരി എടുത്ത് എഴുതിയിട്ട് അതിങ്ങനെ ഹൈലൈറ്റ് ചെയ്തിട്ട് വേണം എന്ത് ചെയ്യുന്നത്, ഇതെന്താ ഇപ്പോൾ സിമിലി ആണെങ്കിൽ ലൈക്ക് വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് എന്നുള്ള സാധനം കൊടുത്തതിന് ശേഷം എന്ത് ചെയ്താൽ it is a best example of simile എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. അത് ഈ ഒരു പാരഗ്രാഫ് ചെയ്തതിന് ശേഷം, ഈ ഒരു പോയിന്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ആ കാര്യങ്ങൾ കൊടുക്കുക. അതിനുശേഷം സ്ട്രാൻസിന്റെ സ്ട്രക്ചർ എന്താണ്, റൈമിംഗ് വേർഡ്സ് ഉണ്ട്, റൈമിംഗ് സ്കീം ഉണ്ട്, എല്ലാം എഴുതുക. അതിനുശേഷം ഏറ്റവും last in short we can simply say that the poem is really wonderful and style of writing expressed by the poet is amazing. ഈ പോയറ്റ് ഈ ഒരു കാര്യം കൂടി കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ പോയത്തിന്റെ അപ്രിസിയേഷൻ കൺക്ലൂഡ് ചെയ്യാം. ഇതാണ് എല്ലാ പോയത്തിനും പറ്റുന്ന അപ്രിസി എല്ലാ പോയത്തിന് പറ്റിയ അപ്രിസിയേഷന് പറ്റിയ പോയിന്റ്സ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെറ്റായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി അപ്രിസിയേഷന്റെ കാര്യത്തിൽ എന്ത് ചെയ്യണ്ട, ടെൻഷൻ വേണ്ട. ഏത് അപ്രിസിയേഷൻ ചോദിച്ചാലും ഈ ഒരു പോയിന്റ്സ് പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെറ്റായിട്ട് എഴുതാൻ പറ്റും. അപ്പോൾ ഇതുപോലെയുള്ള ഏറ്റവും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം മക്കളെ. Tata, bye bye, see you.